സംഘടനാ സംവിധാനം ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി കേരളത്തിലെ റവന്യൂ ജില്ലകളെ 30 സംഘടനാ ജില്ലകളായി വിഭജിച്ച ബിജെപി. പത്തനംതിട്ട, വയനാട്, കാസർഗോഡ് എന്നീ ജില്ലകൾ ഒഴികെയുള്ള ജില്ലകളെയാണ് വിഭജിച്ചത്. ഇതിൽ thiruvananthapuram, തൃശൂർ, എറണാകുളം, മലപ്പുറം, കോഴിക്കോട് എന്നീ 5 ജില്ലകളെ മൂന്നാക്കിയാണ് വിഭജിച്ചിരിക്കുന്നത്. മറ്റ് ജില്ലകളെ രണ്ടായി വിഭജിച്ചു. നേരത്തെ നിയമസഭാ മണ്ഡലങ്ങളെ ബിജെപി രണ്ടായി വിഭജിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോഴത്തെ പുതിയ നീക്കം. വരാനിരിക്കുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ മുന്നിൽ കണ്ടാണ് നടപടിയെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. നേരത്തെ സംസ്ഥാനത്തെ 10 ലക്ഷം ജനസംഖ്യയുള്ള മേഖലകളെ ജില്ലയായി പരിഗണിച്ച് 31 ജില്ലാ കമ്മിറ്റികൾ രൂപവൽക്കരിക്കാൻ പാർട്ടി കോർ കമ്മിറ്റി യോഗത്തിൽ തീരുമാനിച്ചിരുന്നു. 5 ജില്ലകൾക്ക് 3 ജില്ലാ പ്രസിഡന്റുമാർ വീതമുണ്ടാകുമെന്നായിരുന്നു വിവരം. thiruvananthapuram, തൃശൂർ കോർപ്പറേഷൻ ഭരണം പിടിക്കാനാണ് ബിജെപി ലക്ഷ്യമെന്നും റിപ്പോർട്ടുകളുണ്ട്. അടുത്ത 1.5 വർഷത്തിനുള്ളിൽ വരാനിരിക്കുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ മുന്നിൽ കണ്ട് പ്രവർത്തനം ശക്തിപ്പെടുത്താനാണ് ബിജെപിയുടെ തീരുമാനം. ഇതിനായി ചില മുന്നൊരുക്കങ്ങളും സംഘടനാ പ്രവർത്തനം ലഘൂകരിക്കുകയും ഒപ്പം കൂടുതൽ ആളുകളിലേക്ക് എത്തുന്നതിനുള്ള തയ്യാറെടുപ്പും പാർട്ടി നടത്തും. പ്രവർത്തനം കൂടുതൽ കാര്യക്ഷമമാക്കുക എന്ന ലക്ഷ്യത്തോടെ കേരളത്തെ 31 ജില്ലകളാക്കിയാണ് വിഭജിക്കാൻ പോകുന്നത്. 10 ലക്ഷം പേർക്ക് ഒരു ജില്ല എന്ന നിലയിലാണിത്. കൊച്ചിയിൽ ചേർന്ന കോർ കമ്മിറ്റി യോഗത്തിലാണ് തീരുമാനമുണ്ടായത്. സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള പ്രകാശ് ജാവദേക്കർ, സഹപ്രഭാരി അപരാജിത സാരംഗി എംപിയും യോഗത്തിൽ പങ്കെടുത്തു. സംസ്ഥാനത്ത് വിഭാഗീയ പ്രവർത്തനങ്ങൾ അംഗീകരിക്കില്ല എന്ന് ഇരുവരും വ്യക്തമാക്കി. സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ജനറൽ സെക്രട്ടറിമാർക്ക് പുറമെ വൈസ് പ്രസിഡന്റുമാരായ AN Radhakrishnan, Shobha Surendran, doctor KS Radhakrishnan, മുൻ സംസ്ഥാന പ്രസിഡന്റുമാരായ കുമ്മനം രാജശേഖരൻ, PK Krishnadas, V Muraleedharan എന്നിവരും പങ്കെടുത്തു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ thiruvananthapuram, തൃശൂർ നഗരസഭകളിൽ അധികാരം പിടിക്കുക എന്നതാണ് ബിജെപി ലക്ഷ്യമിടുന്നത്. thiruvananthapuram ത്ത് കഴിഞ്ഞ 2 തവണയും ബിജെപിയാണ് പ്രധാന പ്രതിപക്ഷം. 2010-ൽ വെറും 6 സീറ്റുകൾ മാത്രമുണ്ടായിരുന്നത് 2015, 2020 വർഷങ്ങളിൽ 35-ലേക്ക് ഉയർത്താൻ ബിജെപിക്ക് കഴിഞ്ഞിട്ടുണ്ട്. സംഘടനാ തലത്തിൽ കൂടുതൽ ജില്ലകളാക്കിയുള്ള പ്രവർത്തനം മറ്റ് പല സംസ്ഥാനങ്ങളിലും ബിജെപിക്ക് നേട്ടമുണ്ടാക്കാൻ സഹായിച്ചിട്ടുണ്ട്. ഇത് കേരളത്തിലും നടപ്പിലാക്കാനാണ് പാർട്ടി ശ്രമിക്കുന്നത്. 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ 41 സീറ്റുകളിൽ വിജയം പിടിച്ചെടുക്കുക എന്നതാണ് മറ്റൊരു ലക്ഷ്യം. ഇതിനു വേണ്ടുന്ന തരത്തിൽ പ്രവർത്തനം ഏകോപിപ്പിക്കും. പിന്നാക്ക വിഭാഗങ്ങൾ ബിജെപിയോട് അനുഭാവം പ്രകടിപ്പിക്കുന്നുണ്ട് എന്നും ഇത് കൂടുതൽ ഉറപ്പിക്കാനുമുള്ള പ്രവർത്തനങ്ങൾ സ്വീകരിക്കാനും യോഗത്തിൽ തീരുമാനമായി. ക്രിസ്ത്യൻ വിഭാഗങ്ങളുടെ വിശ്വാസമാർജിക്കാനുള്ള നടപടികൾ തുടരുന്നതിനോടൊപ്പം തന്നെ പ്രീണിപ്പിക്കുന്ന തരത്തിലുള്ള വാഗ്ദാനങ്ങൾ നൽകരുത് എന്നും തീരുമാനിച്ചിട്ടുണ്ട്. അതേസമയം പാർട്ടിയുടെ ശക്തി കേന്ദ്രമായ പാലക്കാട് ഉൾപ്പെടെയുള്ള 3 മണ്ഡലങ്ങളിലെ ഉപതെരഞ്ഞെടുപ്പിലെ തോൽവി യോഗം ചർച്ച ചെയ്തില്ല. സമാനമായി തന്നെ പാലക്കാട് നഗരസഭയിൽ ലീഡ് കൈവിട്ടതും യോഗത്തിൽ ചർച്ചയായില്ല. കെ സുരേന്ദ്രൻ തന്നെ 2026 വരെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് തുടരുമെന്നാണ് കഴിഞ്ഞ ദിവസം ചേർന്ന യോഗത്തിലെ അനൌദ്യോഗിക തീരുമാനം. പാലക്കാട് തിരഞ്ഞെടുപ്പിന് പിന്നാലെയുണ്ടായ പൊട്ടിത്തെറി അവസാനിച്ചുവെന്നും പാർട്ടി യോഗത്തിൽ വിലയിരുത്തിയിരുന്നു. News desk, Keralakaumudi.